Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചക്കപ്പഴത്തിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന രീതിക്ക് നിരവധി പ്രേക്ഷകർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കപ്പഴം സീസൺ 3 എപ്പോഴായിരിക്കും വരിക, എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എപ്പോഴായിരിക്കും ചക്കപ്പഴം സീസൺ 3 സ്റ്റാർട്ട് ആവുക എന്നുള്ളത് ഇതുവരെ ഒഫീഷ്യലായിട്ട് യാതൊരു അനൗൺസ്മെൻറ്റും തന്നെ ലഭിച്ചിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ചക്കപ്പഴത്തിലെ മെയിൻ ലീഡായ ശ്രീകുമാർ തന്നെയാണ്. അതായത് ചക്കപ്പഴം സിറ്റ്കോമിലെ ഉത്തമൻ എന്നൊരു കഥാപാത്രം ചെയ്യുന്ന ശ്രീകുമാർ, നമുക്കറിയാം ആ ഒരു ശ്രീകുമാർ തന്നെയാണ് ഉപ്പുമുളകിലെ ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രവും കൂടി ചെയ്യുന്നത്. അപ്പോൾ ഉപ്പുമുളകിൽ സ്ഥിരമായിട്ട് ഷൂട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം ചക്കപ്പഴത്തിലോട്ട് മാറി നിൽക്കാൻ പറ്റാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചക്കപ്പഴം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്. അതായത് ചക്കപ്പഴം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശ്രീകുമാർക്ക് ഉപ്പുമുളകും വിട്ടിട്ട് ചക്കപ്പഴത്തിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഉപ്പുമുളകിൽ വലിയൊരു വിടവ് അറിയാം, ഇപ്പോൾ അധികം ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഉപ്പുമുളകിൽ ഇപ്പോൾ മുടിയനില്ല, ശിവാനിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ശ്രീകുട്ടനും കൂടി പോയി കഴിഞ്ഞാൽ ഉപ്പുമുളകിനെ അത് വല്ലാതെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ചക്കപ്പഴം ഡിലേ ആകുന്നതും. അപ്പോൾ ഇപ്പോൾ ചക്കപ്പഴം സീസൺ 3 സ്റ്റാർട്ട് ചെയ്യാതിരിക്കാൻ കാരണം മെയിൻ റീസൺ വന്ന് ഉപ്പുമുളകും ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ സീസൺ 3 ഉപ്പുമുളകും സീസൺ 3 മുഴുവനായിട്ടും ഇങ്ങനെ ശ്രീകുട്ടനോട് തന്നെയായിരിക്കും പോവുക. അതുകൊണ്ട് തന്നെ ചക്കപ്പഴം തുടങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ യാതൊരു വലിയൊരു ഡൗട്ട് തന്നെയാണ്. അങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉപ്പുമുളകിൽ അല്ലെങ്കിൽ ചക്കപ്പഴത്തിൽ ഏതിലെങ്കിലും ഒന്നിൽ മാത്രമേ ഉത്തമൻ, അതായത് ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം വരത്തുള്ളൂ. ഇപ്പോൾ ചക്കപ്പഴത്തിന്റെ കറണ്ട് അപ്ഡേറ്റ് ഇതാണ്. ഇതുവരെ എപ്പോഴാണ് സീസൺ 3 ആരംഭിക്കുക എന്ന രീതിക്ക് യാതൊരു അനൗൺസ്മെൻറ്റും തന്നെ എല്ലാം നടത്തിയിട്ടില്ല. നടത്താണ്ടിരിക്കാൻ കാരണം ഇത് തന്നെയാണ്, ശ്രീകുമാറിന്റെ ഡേറ്റ് ഇഷ്യൂസ്. അതായത് നിങ്ങൾക്ക് ചക്കപ്പഴം സീസൺ 3 സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.